ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. ശ്രീമദ് ഭാഗവത പാരായണം പ്രഥമ സ്കന്ദം അത തൃതീയോധ്യായഃ. സൂതോവാച. ജഗൃഹേ പൗരുഷം രൂപം ഭഗവാൻ മഹദാദിഭിः സംഭൂതം ഷോഡശകല കലമാദൗ ലോകശിശിക്ഷയാ യസ്യാംബസി ശയാനസ്യ യോഗനിദ്രാം വിധുന്യത നാഭിഹ്രദാംബുജദാസി ബ്രഹ്മാ വിശ്വസൃജാം പദേ യസ്യാവയ യസ്യാവയവസംസ്ഥാനൈः കൽപ്പിതോ ലോകവിസ്തര തദ്വൈ ഭഗവതോ രൂപം വിശുദ്ധം സത്വമൂർജിതം പശ്യന്തതോ രൂപമത പശ്യന്തതോ രൂപമദഭ്രചക്ഷുഷാ സഹസ്രപാദോ പാദോരുഭുജാന ഭുജാനനാദ്ഭുതം സഹസ്രമോദശ്രവണാക്ഷിണാസ്തികം സഹസ്രമൗല്യാംബരകുണ്ഡലോല്ലസത്. ഏതന്നാനവതാരാണാം നിദാനം ബീജമവ്യയം യസ്യാംശാംശേന സൃജ സൃജ്യന്തെ ദേവതിര്യങ്നരാദയ സ ഏവ പ്രഥമം ദേവകൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യമഖണ്ഡിതം ദ്വിതീയം തു ഭവായസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യന്യുപദാത്ത യജ്ഞേശാ സൗകരം വപു തൃതീയം ഋഷിസർഗം ച ദേവർഷിത്വമുപേത്യ സാ തന്ത്രം സാത്വതമാചഷ്ട നൈഷ്കർമ്മ്യം കർമ്മണാം യതഃ തുര്യേ ധർമ്മകലാസർഗേ നരനാരായണ ഋഷി ഭൂത ഭൂതാത്മാ ഭൂതാത്മോപശമോപേതമകരോ ദുശ്ചരം തപഃ പഞ്ചമ കപിലോ നാമ സിദ്ധീശ കാലവിപ്ലുതം പ്രോവാച സുരയേ സാംഖ്യം തത്വ തത്വഗ്രാമവിനിർണയം ഷഷ്ഠമാത്രേര മാത്രേരവർത്തം വൃത പ്രാപ്തോനസൂയയാ ആനീക്ഷികീമലർക്കായ പ്രഹ്ലാദാദിഭ്യ ഊചിവാൻ. തതഃ സപ്തമാഗോദ്യാം രുചേർയജ്ഞോऽഭ്യജായത സയാമാദ്യൈ സുരഗണൈരപ സ്വായംഭുവാന്തരം അഷ്ടമേ മേരുദേവ്യാം തു നാഭേ ജാത ഉരുക്രമ ദർശയൻ വത്മധീരാണാം സർവാശ്രമമനുസ്കൃതം ഹൃഷേഭിർയാചിതോ വേജേ നവമം പാർത്ഥിവം ബഭൂ. ദുഗ്ധ ദുഗ്ധേ മാമോ മാമോഷധേ വിപ്രസ്തേനായം സവിശദ്ധമാഹ രൂപം സ ജഗൃഹേ മാസ്യം ചാക്ഷു ചാക്ഷുഷോദ സംപ്ലവേ. നാഭ്യാരോപ്യ മഹീമയ്യാമവൈവസ്വതാം മനും സുരാസുരാണാമുദധിം മദ്നതാം മന്ദരാചലം ദദ്രേ കമടരൂപേണ പൃഷ്ഠ ഏകാദശേ വിഭുഃ. ധാന്വന്തരം ദ്വാദശമം ത്രയോദശമ ത്രയോദശമമേവ ച അപായയസുരാനന്യൻ മോഹിന്യാം മോഹയൻ സ്ത്രിയാ. ചതുർദശാം നാരസിംഹം ബിഭ്രദ്ദൈത്യേന്ദ്രമൂർച്ഛിതം ദദാര കരജൈർവക്ഷസ്യേരകാം കടകയഥാ. പഞ്ചദശം വാമനകം കൃത്വാ തദ്വരം ബലിഃ പദത്രയം യാചമാന പ്രത്യ പ്രത്യാദിസുസ്ത്രീ ത്രിവിഷ്ടപം. അവതാരി ഷോഡശമേ പശ്യൻ ബ്രഹ്മദ്രുഹോ നൃപാൻ ത്രിസപത്കൃത കൃത്വാ കുപിതോ നേക്ഷത്രാമകരോന്മഹീം. തതഃ സപ്തദശേ ജാതഃ സത്യവത്യാം പരാശരാ ചക്രേ വേദധരോ ശാഖാ ദൃഷ്ട്വാ പുംസാൽപമേധസാ നരദേവത്വമാപന്നസുരകാര്യചികീർഷയാ. സമുദ്രനിഗ്രഹ നിഗ്രഹാദീനി ചക്രേ വീര്യാണ്യതഃ പരം ഏകോനവിംശേ വിംശതിമേ വൃഷ്ണിഷു പ്രാപ്യ ജന്മനി രാമകൃഷ്ണാവിധി ഭുവോ ഭഗവാനഹരദ്പരം. തത കലൗ സംപ്രവൃത്തെ സമ്മോഹായ സുരദിശാ ബുദ്ധോ നാമനാജനുസുത കീകടേഷു ഭവിഷ്യതി. അതാസൗ യുഗസന്ധ്യായാം ദസ്യ പ്രായേഷു രാജസു ജനിതാ വിഷ്ണുയശസോ നാംനാ കൽക്കിർജഗത്പതി. അവതാരാഹ്യ സംഖ്യേ സംഖ്യേയ ഹരേ സത്വനിധേ ദ്വിജാഃ യഥാ വിദാസ്യന കുല്യ സരസസ്യു സഹസ്രശഃ. ഋഷയോ മനവോ ദേവാ മനുപുത്ര മഹൗജസ കലാ സർവേ ഹരേരേവ സ പ്രജാപതയസ്തഥാ. ഏതേതാം ച കലാ പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരി ഇന്ദ്രാരി വ്യാകുലം ലോകം മൃഡയന്തി യുഗേ യുഗേ. ജന്മഗുഹ്യം ഭഗവതോ യ ഏതത് പ്രയതോ നരഃ സായം പ്രാതർഗൃണൻ ഭക്ത്യാ ദുഃഖഗ്രാമാദ് വിമുച്യത്തെ. എത്ര ധ്രുവം ഭഗവതോ ഹ്യരൂപസ്യ ചിദാത്മനാ മായാഗുണൈർവിരചിതം മഹദാദിഭിരാത്മനി. യഥാ നഭസി മേഘൗഘോരേണുർവ പാർത്ഥിവോ നിലേ ഏവം ദ്രഷ്ടരി ദൃശ്യോത്തമാരോപിതമ ആരോധിമബുദ്ധിഭിः. അത പരം യദവ്യക്തം അവ്യൂഢഗുണവ്യൂഹിതം അദൃഷ്ടാശ്രുത ശ്രുതവസ്തുത്തത് സജീവോ യത്പുനർഭവ. യത്രേമേ സദസദ്രൂപേ പ്രതിഷിദ്ധേ സ്വസംവിദ അവിദ്യയാത്മനി കൃതേ ഇതി തദ്ബ്രഹ്മദർശനം. യദ്യേഷോ പരത പരതാ ദേവീ മായാ വൈശാരദീ മതി സമ്പന്ന ഏവേതി വിദുർമഹിന്യസി മഹീയതേ. ഏവം ജന്മാനി കർമാണി ഹ കർത്തുരജനസ്യ ച വർണ്ണയന്തി സ്മ കവയോ വേദഗുഹ്യാനി ഹൃത്പതേഃ. സ വാ ഇദം വിശ്വമമോഘലീലാ സൃജത്യവത്യത്തി ന സജ്ജത്തെ അസ്മിൻ. ഭൂതേഷു ചാന്തർഹിതാത്മതന്ത്രഃ ഷഡ്വർഗികം ജിഘ്രതി ഷഡ്ഗുണേശ. ന ചാസ്യ കശ്ചിന്നിപുണേന ധാതുരവൈതി ജന്തു കുമനീഷ ഊതിഃ. നാമാനി രൂപാണി മനോവചോഭി സന്തന്യതോ നടചര്യാ ചര്യാമിവാജ്ഞഃ. സ വേദ ധാതു പദവീം പരസ്യ ദുരന്തവീര്യസ്യ രഥാംഗപാണേഃ. യോ മായയാ സന്തതയാനുവൃത്യ ഭജേ തത്പാദസരോജഗന്ധം. അദേഹധന്യാ ഭഗവന്ത ഇത്തം യദ്വാസുദേവഖിലലോ ലോകനാഥേ കുർവന്തി സർവാത്മകമാത്മഭാവം ന യത്ര ഭൂയ പരിവർത്തവിഗ്രഹ. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഉത്തമശ്ലോകചരിതം ചകാര ഭഗവാൻ ഋഷിഃ. നിശ്രേയസായ ലോകസ്യ ധന്യം സ്വസ്ത്യയനം മഹത് തദ്ദിദം ഗ്രാഹയാമാസ സുതമാത്മവത ആത്മവതാം വരം. സർവവേദേതി വേദേതിഹ ഇതിഹാസാനാം സാരം സാരം സമധൃതം സതോ സംശ്രയാ സംശ്രയാവയാമാസ മഹാരാജം പരീക്ഷിതം. പ്രായോപവിഷ്ട പ്രായോപവിഷ്ടം ഗംഗായാം പരീതം പരമർഷിഭിः. കൃഷ്ണേ സ്വദാ സ്വദാമോപഗതേ ധർമ്മജ്ഞാനാദ്യപി സഹ. കലൗ നഷ്ടദൃശാമേഷ പുരാണാർക്കോ ദുരോദിത. തത്ര കീർത്തി കീർത്തയതോ വിപ്രാ വിപ്രഷേർഭൂരി തേജസാ. അഹം ചാദ്യഗമം ചാദ്യഗമം തത്ര നിവിഷ്ട തദനുഗ്രഹ. സോഹം വാ ശ്രാവയിഷ്യാമി യഥാതീതം യഥാമതി. ഇതി ശ്രീമദ്ഭാഗവതി മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ നൈമിഷിയോപാഖ്യാനെ തൃതീയോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.